Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ എനർജി എന്തൊക്കെയാണെന്ന്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്താണ് നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഏസ് ഓഫ് കോയിൻസിന്റെ എനർജിയാണ്. ഏസ് ഓഫ് കോയിൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? Ace of pentacles. Ace of pentacles എന്താണ്? നിങ്ങൾക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ്. പുതിയതായിട്ടൊരു സാമ്പത്തിക വരുമാനം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരു സ്രോതസ്, സാമ്പത്തികം ലഭിക്കാനുള്ള ഒരു സ്രോതസ്, ഒരു വഴി തുറന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് ഉൾപ്പെട്ടിട്ടുണ്ടാവാം. പുതിയ ചില വരുമാനത്തിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു തുടക്കം, ഇവിടെ ഏസ് ആണ് വന്നിരിക്കുന്നത്, പുതിയൊരു തുടക്കം നിങ്ങളിവിടെ തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലെങ്കിലും നിങ്ങളത് പ്ലാൻ ചെയ്തിട്ടുണ്ടാവണം അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് സാമ്പത്തികം തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ കൂടെയുണ്ട്. സാമ്പത്തികം നിങ്ങൾക്ക് വരണമെങ്കിൽ എന്താണ്? റൂട്ട് ചക്ര ആക്റ്റീവ് ആകണം. റൂട്ട് ചക്രയെ കുറച്ച് കൂടുതൽ സ്ട്രോങ് ആക്കി വെക്കണം. അങ്ങനെയൊന്ന് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് മണി ബ്ലോക്ക് മാറ്റി കിട്ടും. നിങ്ങളുടെ മണി ബ്ലോക്ക് മാറ്റിയിട്ട് നിങ്ങളിലേക്ക് മണി വരാനുള്ള എനർജി ഉണ്ടാവും. മനസ്സിലായോ? മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ സെവൻ ചക്രാസിൽ ഫസ്റ്റ് വരുന്നത് റൂട്ട് ചക്രയാണ്. മൂലാധാര ചക്ര എന്ന് പറയും, ബേസ് ചക്ര. അപ്പോൾ അതിനെ മനസ്സിൽ കാണുക, ചുവന്ന കളറിലുള്ള ഒരു പ്രകാശം അവിടെ ഒന്ന് വരുന്നത് പോലെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് മെഡിറ്റേഷൻ സ്ഥിരമായിട്ട് കുറച്ച് ദിവസമെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള എനർജി ഉണ്ടാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കും. സ്ഥിരമായിട്ടുള്ള ഒരു ഉത്സാഹം നിങ്ങൾക്ക് വർദ്ധിക്കും. ജോലി ചെയ്യാനുള്ള ഉത്സാഹം വർദ്ധിക്കും. ജോലി ലഭിക്കാനുള്ള സാധ്യത, സാമ്പത്തികം വരാനുള്ള സാധ്യത, മണി ബ്ലോക്ക് മാറിക്കിട്ടുന്നതും അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഒരു പ്രയോജനം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇവിടെ ആർക്കെങ്കിലുമൊക്കെ സാമ്പത്തികം വരുന്ന എനർജി, സാമ്പത്തികം വരുമെന്ന് നമ്മൾ പറയുന്നത് കേട്ടുകൊണ്ട് നിങ്ങൾ ഇരുന്ന് ഇരിക്കുകയാണ്. ഓ, ഇവിടെ സാമ്പത്തികം വരുമെന്ന് എനിക്ക് പറഞ്ഞല്ലോ, വരും, വരാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കയ്യും കെട്ടി അവിടെ നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും വരില്ല. മനസ്സിലായി? ഇതിനായിട്ടൊക്കെ നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾക്ക് ഈ എനർജി ഉണ്ട്. ചിലപ്പോൾ ഇത് ലഭിക്കാനുള്ള എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ ഒരു എനർജി ഉണ്ട്. ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഇവിടെ ഇത്തരത്തിലുള്ള കാർഡ്സ് വരുന്നത്. ഇതൊന്നും നിങ്ങൾക്കൊന്നും കൊണ്ടുതരാനല്ല നമ്മൾ ഈ ടാരോട്ട് കാർഡ് റീഡ് ചെയ്യുന്നത്. മനസ്സിലാ? ആദ്യം നമ്മളത് മനസ്സിലാക്കണം.
അപ്പോൾ ഇത് നിങ്ങൾക്ക് വരാനുള്ളത് എന്താണോ അതിനെ ഒന്ന് മുൻകൂട്ടി അറിയാനുള്ള ഒരു ടൂൾ മാത്രമാണ്. മനസ്സിലായി? ഇതുവഴി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ലഭിക്കും എന്നുള്ള ഒരു പോസിറ്റീവ് എനർജി നിലനിർത്താനുള്ള ഒരു ടൂൾ മാത്രമാണിത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വിചാരിക്കുക, അങ്ങനെ മുന്നോട്ട് വരിക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ പുതിയ ജോലി ലഭിക്കുന്നതാവും. അതുമല്ല എങ്കിൽ എന്തെങ്കിലും വരുമാന സ്രോതസ്സുകൾ, പുതിയ ജോലിയിലേക്ക് നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടാവും, പുതിയ ബിസിനസ്സുകൾ തുടങ്ങിയിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവാം, തുടക്കം കുറിച്ചിട്ടുണ്ടാവാം സാമ്പത്തികപരമായ വരുമാനം നേടാൻ വേണ്ടി. അതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് എന്താണ് വരാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അടുത്തതായിട്ട് വരുന്ന ടെൻ ഓഫ് കപ്സ് ആണ്. സാമ്പത്തികം വരുമ്പോൾ സന്തോഷമല്ലേ? അപ്പോൾ കുടുംബസഹിതം സന്തോഷിക്കുന്ന എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ സാമ്പത്തികം വരുമ്പോഴുള്ള സന്തോഷം ഇവിടെ ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. കുടുംബസഹിതം സന്തോഷിക്കാനുള്ള എനർജി ഉണ്ട് ഇവിടെ. കണ്ടില്ലേ? മെന്റലി നിങ്ങൾ ഹൈ എനർജിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇമോഷണലായിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. ഇവിടെ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. മഞ്ഞ കളറാണ് മൂന്നാമതായിട്ട് വരുന്ന ചക്രയാണ് സോളാർ പ്ലക്സസ് സെവൻ ചക്രാസിൽ. അപ്പോൾ അതിന്റെ ഒരു ആക്ടിവേഷൻ കൂടെ ഉണ്ടെങ്കിൽ എന്താണ്? തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഐശ്വര്യം വന്നു ചേരും. ഐശ്വര്യം വന്നു ചേരുന്നത് എങ്ങനെയാണ്? പ്രോസ്പെറിറ്റി എന്ന് പറയുന്നത് എങ്ങനെയാണ് വന്നു ചേരുന്നത്? അത് വന്നു ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താണ്? കുടുംബത്തിലെ ഉള്ള ഐക്യതയാണ് പറയുന്നത്. അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൂടി ഒത്തുചേർന്ന് സന്തോഷിക്കുന്ന എനർജി, അതൊരു മഹത്തായ ഒരു അനുഭവമാണ് അല്ലെ? വളരെ നല്ല ഒരു അനുഭവമാണത്. അത് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നത് അപൂർവം ചില ഭാഗ്യവാന്മാർക്കും ഭാഗ്യവതികൾക്കും മാത്രമാണ്. ഒരുപാട് പേർ ആഗ്രഹിക്കും, പക്ഷെ അങ്ങനെയുള്ള സന്തോഷമൊന്നും ആർക്കും കിട്ടാറില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലുള്ള നാല് പേരുണ്ടെങ്കിൽ നാല് പേർക്കും നാല് സ്വഭാവം. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അവിടെ സമാധാനവും സന്തോഷവും കൊണ്ടുവരാൻ സാധിക്കുന്നത്? അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നത് വളരെ നല്ല ഒരു എനർജിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിനുള്ള സാധ്യതയുണ്ടാവും. ചിലപ്പോൾ ആ ഒരു ഭാഗ്യം നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. കപ്പ് എനർജി അല്ലേ? കപ്പ് വാട്ടർ സൈൻ ആണ്. Cancer, Scorpio, Pisces energy. ഇവിടെ പെന്റക്കിളാണ്. Pentacle earth sign, Taurus, Virgo, Capricorn energy. ഇതാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ സ്റ്റെബിലിറ്റി തരുന്നത്.
ഇവിടെയൊക്കെ നൈറ്റ് ഓഫ് കപ്സ്, വേണ്ടുവോളം സ്നേഹം നിങ്ങൾക്ക്, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ്, ആരോ നിങ്ങളിലേക്ക് സ്നേഹം കൊണ്ടുവരുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇവിടെ ദൂരെ നിന്ന് നിങ്ങളെ കാണാൻ ആരോ വരുന്നുണ്ട്, സ്നേഹവും കൊണ്ടുവരുന്നു. ലവ് പ്രപ്പോസ് ചെയ്യാനുള്ള സമയമായിരിക്കാം. അതല്ല എങ്കിൽ മനസ്സിൽ ആരെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാകാം നിങ്ങളോട് കൂടുതലായിട്ട് സ്നേഹത്തിൽ പോകണം എന്ന്. ഇനി അതുമല്ല, മറ്റേതെങ്കിലും തരത്തിലുള്ള അവസരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുകയാണോ? അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിനുള്ള അങ്ങനെ ഒരു ചോയ്സ് നിങ്ങളിലേക്ക് വരും. ഒരു അതിനുള്ള ഒരു പോസിബിലിറ്റിയാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് വരാനുള്ള സാധ്യതയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾ ഏതെങ്കിലും ചിലപ്പോൾ വ്യക്തികൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത, ചിലപ്പോൾ ഒരു മെസ്സേജ് അയച്ചാലും മതി സ്നേഹമായിട്ട്, ഒരു കോൾ ചെയ്യുക സ്നേഹമായിട്ട് സംസാരിക്കാൻ വേണ്ടി, അങ്ങനെ ആയാലും ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുമല്ല എങ്കിൽ മറ്റ് സ്നേഹസംബന്ധമായ മറ്റു പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം, ഇവിടെയും കപ്പ് എനർജിയാണ്, ഇവിടെയും കപ്പ് എനർജി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ നിങ്ങളിലേക്ക് ദൂരെ നിന്നും വരുന്നു എന്നുള്ളത് മാത്രമേ ആണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചു കുറച്ച് ദൂരെ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളോട് സംസാരിക്കുന്നതാവാം ചിലപ്പോൾ. അതുമല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്കൊക്കെ ഉള്ള ചില സാധ്യതകളും വരാം. അവിടെ സന്തോഷം അനുഭവിക്കാവില്ല. അങ്ങനെ ഒരു സന്തോഷത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ വീണ്ടും വന്നിരിക്കുന്നത്. സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നുണ്ട്. എന്തൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ അവസരങ്ങൾ മുന്നിലേക്ക് വരുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ നെഗറ്റീവ് മൈൻഡായിട്ടാണ് കാണുന്നത്. ജോലിക്കുള്ള അവസരം വരുന്നുണ്ട്, അല്ലെങ്കിൽ പ്രപ്പോസൽ, വിവാഹത്തിനുള്ള അവസരങ്ങൾ വരുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഇതിലെന്താണ് ചെയ്യേണ്ടത് എന്നറിഞ്ഞുകൂടാതെ നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഏഴ് കപ്പുകൾ നിറഞ്ഞിരിക്കുകയാണ് ഇവിടെ. എന്തെടുക്കണം എന്നറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. മനസ്സിലായി? എന്തെടുത്തു കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പോകാൻ, എൻ്റെ ജീവിതത്തിൽ വിജയം കൊണ്ടുവരാൻ പറ്റും എന്ന് ഒന്ന് കുഴഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അവസരങ്ങൾ വരുന്നത് എപ്പോഴും എങ്ങനെയാണ്? ദൈവാനുഗ്രഹം ഉള്ളപ്പോൾ മാത്രമേ അവസരങ്ങൾ നമ്മളിലേക്ക് വരികയുള്ളൂ, അല്ലേ? അപ്പോൾ അതിനെ നമ്മൾ വേണ്ടുന്ന വിധത്തില് പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. ബുദ്ധിപൂർവം പ്രയോജനപ്പെടുത്തണം. കൂടുതൽ ഇമോഷണലായി കഴിഞ്ഞാലോ അവിടെ ഒന്നും നടക്കില്ല. അപ്പോൾ ബുദ്ധിയാണ് ഇവിടെ പ്രയോഗിക്കേണ്ടത്. കൂടുതൽ അവസരങ്ങൾ വരുമ്പോൾ, പല കാര്യങ്ങൾക്കും കൂടുതൽ അവസരങ്ങൾ വരുമ്പോൾ ബുദ്ധിയാണ് പ്രയോഗിക്കേണ്ടത്, ബുദ്ധിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, അല്ലാതെ ഇമോഷൻസ് അല്ല. അതിനല്ല, അങ്ങനല്ല വേണ്ടത്. ഇവിടെ ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്യൂ എന്നുള്ളതാണ് പറയുന്നത്.
ഇവിടെ വന്നിരിക്കുന്നത് ഫൂൾ കാർഡാണ്. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും, വരാതിരിക്കില്ല. കണ്ടില്ലേ? ഇവിടെ എന്താണ് നിങ്ങളുടെ ഇവിടെ അത് തന്നെയാണ് റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടും കൂടുതലായിട്ട് ദൈവികമായ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുന്നു. അപ്പോൾ തന്നെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കത്തിന് നിങ്ങൾ കുറിച്ചു കഴിഞ്ഞു. പഴയ രൂപമൊക്കെ മാറി നിങ്ങൾക്ക് പഴയ രൂപത്തിൽ നിന്നും പുതിയൊരു രൂപമാറ്റത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു എനർജി വന്നിരിക്കുകയാണ് ഇവിടെ. ദൈവവിശ്വാസം, കൂടുതലായിട്ട് ദൈവികമായ വിശ്വാസത്തിലൂടെ, ആത്മീയപരമായ പാതയിലൂടെ. എനിക്ക് എന്നെ അറിയണം, എനിക്ക് ദൈവികമായ എനർജി എനിക്ക് എനിക്ക് വേണ്ട, എനിക്ക് വേണം, വേണ്ടാന്ന് വെക്കാൻ പറ്റില്ലല്ലോ, എനിക്കിത് വേണം, എനിക്കിതിനെ സ്വീകരിക്കണം, അതിന് ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒരു നിമിഷം ഒന്നും ചിന്തിക്കാതെയുള്ള ഒരു യാത്ര. അപ്പോഴവിടെ നിന്നാണ് പല കാര്യങ്ങളും പഠിക്കാൻ പറ്റുന്നത്. ആ ഒരു യാത്രയിലൂടെയാണ് പല കാര്യങ്ങളും പഠിക്കാൻ പറ്റുന്നത്. ഒറ്റയ്ക്കൊരു യാത്ര നടത്തി നോക്കൂ, പല കാര്യങ്ങൾ, പല വിധത്തിലുള്ള ആൾക്കാരെ കാണാൻ പറ്റും, പലവരോടും സംസാരിക്കാൻ പറ്റും, പല ഭാഷകളും സംസാരിക്കാൻ പറ്റും. അങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള എനർജി വരും. അവിടെ നിന്നും ജീവിതത്തിന്റെ പുതിയ പുതിയ ചില അനുഭവങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ കഴിയും. അവിടെ ജീവിതത്തിലൊരു സക്സസ് കൊണ്ടുവരാനും കഴിയും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ജീവിതത്തിലൊരു പുതിയ തുടക്കം കുറിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സെവൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ പല കാര്യങ്ങൾക്കും നോക്കി നിൽക്കുന്ന എനർജിയാണ്. എന്തോ നിങ്ങൾ ചിലപ്പോൾ ജോലി ചെയ്തതിന്റെ സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കാനുണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതൊന്നും കിട്ടുന്നില്ല. എന്തോ നിങ്ങൾ നിങ്ങളിൽ നിന്ന് ആരെങ്കിലും കടം വാങ്ങിച്ചാൽ ചിലപ്പോൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ആ സമയമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും ക്ഷമയോടുകൂടി അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ക്ഷമയെന്ന് പറയുന്നത് നല്ലതാണ്, പക്ഷെ അതിര് കവിഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ക്ഷമിച്ചിരിക്കുന്നത് അങ്ങനെ, അല്ലേ? വീണ്ടും വീണ്ടും ക്ഷമിക്കുക, പക്ഷെ അത് അവസാനം ഒരു പരാജയത്തിൽ പോകുക. അമിതമായ ക്ഷമ എന്താണ്, ഒരു പരാജയത്തിലേക്കായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നത്. കൊണ്ട് എത്രയും പെട്ടെന്ന് കുറച്ചു കാലം മാത്രം ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ പിണങ്ങിയോ ദീർഘകാലത്തേക്ക് അത് നീണ്ടു നിൽക്കണം എന്നില്ല, ദീർഘകാലത്തേക്ക് നിലനിർത്താൻ പാടില്ല. മനസ്സിലായി? ദീർഘകാലത്തേക്ക് നിലനിർത്തി കഴിഞ്ഞാൽ പിന്നെ ഇനി എങ്ങനെയെങ്കിലും അങ്ങ് ജീവിക്കാമല്ലോ എന്ന് തോന്നും. കുറച്ചൊരു ഒരു കാലപരിധിക്കുള്ളിലാണെങ്കിൽ എന്താണ്, വീണ്ടും ചേരും, വീണ്ടും സന്തോഷമായിട്ട് മുന്നോട്ട് പോകും. ഇവിടെ വിചാരിക്കുന്നത് എന്താണ്, കുറെ കാലമായിക്കൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് വന്നു ചേരണം. വന്നു ചേർന്നാൽ മാത്രമേ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ലോൺ എടുക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ലോൺ കിട്ടണ്ടേ, അതിനായിട്ട് ഒരുപാട് ഒരുപാട് കടമ്പകൾ കടക്കണം. ഇനി അതുമല്ല, ചിലപ്പോൾ ജോലി ചെയ്തതിൻ്റെ സാലറി കിട്ടുന്നില്ല, ഇന്ന് തരാം നാളെ തരാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാവാം. അവിടെ കാത്തിരിപ്പാണ് കാണുന്നത്. അപ്പോൾ ഈ നിങ്ങളിവിടെ കാത്തിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് വന്നു ചേരുമോ എന്നൊക്കെ നമുക്ക് നോക്കാവേ. എംപററാണ് വന്നിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങളൊരു ജോലിക്കൊക്കെ നോക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ എന്തിനെങ്കിലും നോക്കിയിരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വന്നു ചേരും. കാരണം ഇവിടെ വളരെയധികം പോസിറ്റീവായിട്ടാണ്, സ്റ്റെബിലിറ്റിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി നേടിത്തരുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളിവിടെ കാത്തിരിക്കുന്ന കാര്യങ്ങൾ മിക്കവാറും വന്നു ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ എംപറർ എന്ന് പറയുമ്പോഴെന്താണ്, നല്ലൊരു പദവിയിലേക്ക് പോവുകയാണ്. ഈ നല്ലൊരു പദവി എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും നിങ്ങൾക്ക് അനുഭവിച്ച അറിവുള്ളവരും ആണ്. അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അങ്ങനെ ജീവിത ജീവിതത്തിൽ ഒരു സക്സസ് നേടിയെടുക്കാനും കഴിയുന്നു. പിന്നെ കുറച്ചൊരു ഈഗോയൊക്കെ ഉള്ളിൽ ഉണ്ടെങ്കിൽ അത് മാറ്റിവെക്കുന്നത് നന്നായിരിക്കും. മനസ്സിലായോ? അത് ഈ ഒരു പദവിയുള്ള ആൾക്കാർക്ക് അത് നല്ലതല്ല. മറ്റുള്ളവരെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കേണ്ട വ്യക്തിയല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ക്ഷമയും ദയയും സ്നേഹവും എല്ലാം പാലിച്ച് വേണം മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ നിങ്ങളിൽ പലർക്കും ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ കഴിയുന്നുണ്ട് എന്ന് വേണം ഇവിടെ പറയാൻ. ഗവൺമെന്റ് ജോബൊക്കെ നോക്കിയിരിക്കുന്നവർക്ക്, അതുമല്ല എങ്കിൽ ഏതെങ്കിലും ജോബ് നോക്കിയിരിക്കുന്നവർക്കൊക്കെ കിട്ടാനും ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി നിലനിർത്താനും സാധിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ the ഹെറോഫന്റെ എനർജിയാണ് കണ്ടില്ലേ. ഇവിടെ എന്താണ്, പ്രപഞ്ചത്തെക്കുറിച്ച് നല്ലതുപോലെ അറിവുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അപ്പോൾ പ്രപഞ്ചത്തെക്കുറിച്ച് നല്ലതുപോലെ അറിവുള്ള വ്യക്തികൾക്ക് എന്താണ്, മറ്റുള്ളവരെ ഒന്നിനും ആശ്രയിക്കേണ്ട, ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്നുണ്ട്. ആ ഇൻറ്റ്യൂഷനിൽ കൂടെ കൂടുതൽ നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ് ആകും തോറും മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സ്വന്തം ജീവിതത്തിൽ വിജയം നേടി മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെ അത് കാണുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ആശ്രയിച്ച് വന്നേക്കാം, പല കാര്യങ്ങൾക്കും അഡ്വൈസ് തിരക്കി വന്നേക്കാം, അല്ലെങ്കിൽ അവർക്കൊരു ഗൈഡൻസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നേക്കാം പലരും. അങ്ങനെ പലർക്കും നിങ്ങളൊരു സഹായമാകുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേത് എന്നാണ് കാണുന്നത്. പല മംഗളകർമ്മങ്ങളിലും നിങ്ങൾക്കിവിടെ പങ്കെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ഏതെങ്കിലും ചില മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സാധ്യത, അതുമല്ല എങ്കിൽ ആർക്കെങ്കിലും ഒരു ഗൈഡൻസ് കൊടുക്കാനോ, അതുമല്ല എങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ കാണാൻ വരികയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അത് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തി, അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടേതായ കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. ക്യാമൽ വന്നിട്ടുണ്ട്, ബോ വന്നിട്ടുണ്ട്, ചെയിൻ വന്നിട്ടുണ്ട്, ഐ വന്നിട്ടുണ്ട്. ഇവിടെ സൈക്കിക് എബിലിറ്റി കണ്ടില്ലേ? ഇവിടെ നമുക്ക് ഹെറോഫന്റെ എനർജിയിൽ സൈക്കിക് എബിലിറ്റിയാണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ അങ്ങനെ ട്രസ്റ്റ് your intuition, നിങ്ങളുടെ ഇൻഡ്യൂഷനെ വിശ്വസിക്കൂ, ഉൾവിളികളെ അനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് നമ്മൾ പറഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് കൂടുതലായിട്ടും ഇവിടെ ഇൻഡ്യൂഷൻ വർദ്ധിച്ചു വരുന്ന ആൾക്കാരുടെ എനർജിയാണ് കൂടുതലായിട്ടും നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ക്യാമൽ വന്നിരിക്കുന്നത് എന്താ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓവർകം പ്രോബ്ലംസ് ആണ്. നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ കഴിയും ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാവും, അപ്പോൾ അതിനെ നമുക്ക് ഇന്ന് ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ ഉള്ള സാധ്യത വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അടുത്തതായിട്ട് you are highly thought of, നിങ്ങൾ കൂടുതലായിട്ട് ചിന്തിക്കുന്ന തരത്തിലുള്ള ആൾക്കാരാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് ചിന്തിക്കുന്നു, ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്ന ആൾക്കാർ, ബുദ്ധിപൂർവ്വം ചിന്തിക്കുമ്പോൾ മാത്രമല്ലേ നല്ലൊരു വഴിയിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞതാണ് ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാതെ ബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കൂ എന്നിവിടെ നമ്മൾ സെവൻ ഓഫ് കപ്സ് വന്നപ്പോൾ പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഇവിടെ അതാണ് വന്നത്, നിങ്ങൾ കൂടുതലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്, അപ്പൊ പിന്നെ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളതാണ് പറയുന്നത്. ചെയിനാണ് പിന്നീട് chain of events that will affect your life. നമ്മളോട് പറഞ്ഞതേ ഉള്ളൂ, ചെയിനായിട്ട് ചെയിൻ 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 പോലെ ചങ്ങല പോലെയാണ് നമുക്ക് തുടരെ തുടരെ തുടരെയാണ് പ്രശ്നങ്ങൾ വരുന്നത് അല്ലേ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ഒന്ന് സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇവിടെ നിങ്ങൾക്ക് എന്താണ് സക്സസ് ആണ് വരുന്നതെന്നാണ് ബോട്ടം വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് സക്സസ് വരും തീർച്ചയായിട്ടും. അപ്പോൾ ഇന്ന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ ഓവർകം ചെയ്യാൻ കഴിയും. പിന്നീടോ അതിൽ നിങ്ങൾക്ക് സക്സസ് ആണ് വരുന്നത് എന്നും കാണുന്നുണ്ട്. അതുകൊണ്ട് ആരും ഒന്ന് വിഷമിച്ചൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? അപ്പൊ ഈ റീഡിങ് എപ്പോഴും നിങ്ങൾക്ക് മുന്നോട്ടുള്ള ഒരു പ്രചോദനമായിട്ടിരിക്കണം. മനസ്സിലായോ? മുന്നോട്ട് പോകുമ്പോൾ ഒന്ന് ചിന്തിക്കണം, എനിക്ക് ഇന്നതുപോലെ വരുമെന്ന് പറഞ്ഞിരുന്നല്ലോ, അപ്പൊ അതിനെ എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റുമോ, അത് ഞാൻ എനിക്ക് ആവശ്യമില്ലാതെ വിഷമിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചാൽ മതിയാവും.
കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇന്ന് വന്നിരിക്കുന്ന ഈ റീഡിങ്. അപ്പോൾ ഇവിടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും, പോസിറ്റീവായിട്ടുള്ള എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതുപോലെ പോസിറ്റീവ് എനർജി ലഭിക്കുന്നതാണ്. അതുപോലെ യൂണിവേഴ്സിൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ മടിച്ച് പോകരുത്, മടി കാണിക്കരുത്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.